കുമളി പോസ്റ്റ് ഓഫീസ് എ ടി എം counter തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂത്ത് വിംഗ് രംഗത്ത്. പോസ്റ്റ് ഓഫീസ് പടിക്കൽ പ്രതിഷേധ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി വനിതാ വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിനോദസഞ്ചാരികളും വ്യാപാരികളും സാധാരണക്കാരും ആശ്രയിക്കുന്ന കുമളി പോസ്റ്റ് ഓഫീസ് എ ടി എം counter അടിയന്തരമായി പുനരാരംഭിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് കുമളി യൂണിറ്റിന്റെ ആവശ്യം. എ ടി എം കൗണ്ടർ രണ്ടു മാസക്കാലമായി പ്രവർത്തിക്കാതിരിക്കുന്നത് മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് സനൂപ് സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്ന്, ഇത് ഒരു കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് തന്നെ അത് പ്രവർത്തിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ആ നടപടികൾ ഊർജിതപ്പെടുത്തുവാൻ ആ, പ്രാദേശിക ഭരണകൂടം അതിന് മുൻകൈ എടുത്തുകൊണ്ട് ആ, മുന്നോട്ട് വരേണ്ടതാണ്. എന്നാൽ അവർ എടുക്ക അതിന് മുൻകൈ എടുക്കാത്ത ഒരു സാഹചര്യത്തിൽ യൂത്ത് വിങ് അതിന്റെ അത് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ നടത്തുവാനും അതിന്റെ ആ, അത് ഉടൻ തന്നെ അത് പ്രവർത്തനം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെടുവാനും സന്നദ്ധരായി വന്നതിന് അവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
പ്രതിഷേധ പരിപാടിയിൽ unit general secretary V K Divakaran, Peermade നിയോജകമണ്ഡലം general secretary P N Raju, executive അംഗം മുഹമ്മദ് ഷാജി, youth wing general secretary Prashanth K S, treasurer Sudheer Pandalam തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION, Kumily.